പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലത്തിന്റെ ആദ്യത്തെ ശനിയാഴ്ച ദിവസമാണിന്ന്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെ വാക്യങ്ങൾ ലാസറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഏറെ പരിചിതമായ ഈ തിരുവചന ഭാഗത്ത് നിന്ന് ഒന്ന് രണ്ട് പ്രാർത്ഥനാ വിചാരങ്ങൾ പങ്കുവയ്ക്കട്ടെ. ഒന്നാമതായി നമ്മളിവിടെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ദൈവം കൂടെ ഉണ്ടെങ്കിൽ, ദൈവം നമുക്ക് സ്നേഹിതനായി സുഹൃത്തായി ഉണ്ടെങ്കിൽ ഒരു കാര്യവും മരണം പോലും നമ്മെ ദുഃഖിപ്പിക്കേണ്ടതില്ലെന്നാണ് ലാസറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അനുബന്ധ സംഭവങ്ങളുമൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈശോയുടെ സ്നേഹിതനായിരുന്നു ലാസർ. മർത്തായും മറിയവും ഈശോയ്ക്ക് വളരെ അടുപ്പമുള്ളവരായിരുന്നു. പക്ഷെ ഈശോയ്ക്ക് ഒരുപക്ഷെ ബോധപൂർവം എന്ന രീതിയിൽ തന്നെ ഈശോയുടെ വാക്കുകൾ അനുസരിച്ച് ഈശോ അവിടേക്ക് എത്തുന്നില്ല. പക്ഷേ പിന്നീട് അവരെന്താണോ ആഗ്രഹിച്ചത് അതിനപ്പുറത്ത് ചെയ്തു കൊടുക്കാൻ ഈശോയ്ക്ക് സാധിക്കുന്നു. ഈശോ തന്റെ ദൈവത്വം വെളിപ്പെടുത്തിയ സമയം കൂടിയായിരുന്നു അത്. മറ്റൊന്ന് നമ്മൾ കാണുന്നത്, ചില സഹനങ്ങൾ ദൈവം നമുക്ക് അറിഞ്ഞുകൊണ്ട് തരും. ലാസർ മരിക്കാറായി കിടക്കുന്നു എന്ന അറിയിപ്പ് കിട്ടുമ്പോൾ, കർത്താവെ അങ്ങ് ഇവിടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ല എന്നുള്ളൊരു വലിയ വിശ്വാസമൊക്കെ മർത്തായും മറിയവും പുലർത്തുമ്പോഴും വലിയ സ്നേഹിതനായിരുന്നിട്ടും ഈശോ ആ സമയത്തേക്ക് അവിടെ ഓടിയെത്തുന്നില്ല. ഈശോയ്ക്ക് അതിവിദൂരമായ സ്ഥലത്തായിരുന്നില്ല, ഈശോ ഏകദേശം വന്നെത്താവുന്ന ഒരു സ്ഥലത്ത് തന്നെ ആയിരുന്നു എന്നൊക്കെയാണ് ബൈബിൾ പഠനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എന്നിട്ടും ഈശോ വരുന്നില്ല. ചില സഹനങ്ങളിലൂടെ കടന്നു പോകണം എന്ന് ഈശോ അവരെക്കുറിച്ച് പോലും ചിന്തിക്കുന്നു. ഈശോയെ ഏറെ സ്നേഹിക്കുന്ന, ഈശോ ഏറെ സ്നേഹിക്കുന്ന അവർക്കും ചില വിഷമങ്ങൾ ദൈവം ഒരുപക്ഷെ അനുവദിച്ചു കൊടുക്കുന്നു. അതിൽ പിന്നീട് ഒരല്പം പരിഭവവും ഒക്കെ മർത്തായും മറിയവും പ്രകടിപ്പിക്കുന്നുമുണ്ട്. എങ്കിൽ പോലും ചില സഹനങ്ങൾ ദൈവം അറിഞ്ഞുകൊണ്ട് നമുക്ക് തന്നാലും അതിൽ നിന്ന് പോലും നമ്മെ രക്ഷിക്കാൻ, നമ്മൾ പ്രതീക്ഷിച്ച ഇനി രക്ഷയില്ല എന്ന് കരുതുന്ന ഒരു കാര്യത്തിലേക്ക് വീണുപോയാൽ പോലും അതിൽ നിന്ന് പോലും രക്ഷിക്കാൻ കഴിവുള്ള ഒരാളാണ് നമ്മുടെ സ്നേഹിതൻ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ദൈവം എന്ന് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി ദൈവം ചിലപ്പോൾ അത്തരം സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിലും അനുവദിക്കും. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട്. ഉയരമുള്ള സ്ഥലത്തേക്ക് തൻ്റെ ചിറകുകളിൽ വഹിച്ചുകൊണ്ട് ഈ കഴുകൻ കുഞ്ഞുങ്ങളെയും വഹിച്ചുകൊണ്ട് ഉയരങ്ങളിലേക്ക് പറക്കും. നല്ല ഉയരത്തിലെത്തിക്കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ ചിറക് കുടഞ്ഞ് താഴേക്കിടും. ആദ്യമായി പറക്കുന്നതിൻ്റെ വേവലാതിയിൽ കുഞ്ഞുങ്ങൾ ചിറകടിച്ച് അന്തരീക്ഷത്തിൽ പറന്നു നിൽക്കാൻ ശ്രമിക്കും. പക്ഷേ അത്ര സാധ്യമാവുന്നില്ല എന്ന് കാണുമ്പോൾ ഈ തള്ളക്കഴുകൻ ഉടനെ അടിയിലേക്ക് താഴേക്ക് പെട്ടെന്ന് പാഞ്ഞു ചെന്ന് ഈ കുഞ്ഞുങ്ങൾ നിലത്ത് വീഴാതെ വീണ്ടും തൻ്റെ പുറത്ത് എടുക്കുമെന്നും ആ കുഞ്ഞുങ്ങളെ വീണ്ടും അപ്രകാരം പരിശീലിപ്പിച്ച് അത് പറക്കാനുള്ള കഴിവ് നേടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുമൊക്കെ എന്നൊക്കെ വായിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മളെ ഇതുപോലെ കൈവിട്ടതുപോലെ കുലുക്കി താഴെ ഇടുന്നത് പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. പക്ഷെ നമ്മൾ നശിച്ചു പോകാനോ ഇല്ലാതാകാനോ ദൈവം സമ്മതിക്കില്ല. ദൈവം നമ്മുടെ സുഹൃത്താണെങ്കിൽ, നമ്മൾ ദൈവത്തിന്റെ സുഹൃത്തുക്കളാണെങ്കിൽ, മക്കളാണെങ്കിൽ, ദൈവം നമ്മളെ അപകടങ്ങൾ പറ്റാതെ, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ കൈവിട്ടു പോയി എന്ന് തോന്നുമ്പോൾ പോലും വന്ന് രക്ഷിക്കാൻ കഴിവുള്ള ആളായിട്ട് ദൈവം നമ്മുടെ മുമ്പിൽ അവതരിക്കും. അത് ദൈവത്തിൽ നമുക്ക് കൂടുതൽ വിശ്വാസമുണ്ടാകുന്നതിനും നമ്മൾ ദൈവത്തിന്റെ ദൈവത്വം തിരിച്ചറിഞ്ഞ് ദൈവത്തെ യഥാർത്ഥ ദൈവമായി സ്വീകരിക്കുന്നതിനുള്ള അവസരം ഒരുക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ മരണം പോലും നമുക്ക് അങ്ങേയറ്റം ദുഃഖിക്കേണ്ട അല്ലെങ്കിൽ അതുപോലെ നിരാശയിലേക്ക് പോകേണ്ട ഒരവസരമല്ലെന്ന് ഈശോ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ചില സഹനങ്ങൾ ദൈവം അറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ അനുവദിക്കുമ്പോൾ അതിൽ നിന്ന് അതിനപ്പുറത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഉപരി നന്മ ഉണ്ടാക്കി തരാനും ദൈവം പ്രാപ്തനാണ്, സാധിക്കുന്നയാളാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ദൈവം ഞങ്ങളെ കൈവിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെ മറന്നു കളഞ്ഞോ ഞങ്ങളെ ഉപേക്ഷിച്ചോ എന്ന് ചിന്തിച്ച അവസരങ്ങൾ ഞങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ സ്നേഹിതനായി കൂടെ ഉള്ളപ്പോൾ ഒന്നിനെയും ഭയപ്പെടേണ്ട, ഏത് പടുകുഴിയിലേക്ക് വീണാലും അതിൽ നിന്നെല്ലാം കരകയറ്റിക്കൊണ്ടുവരാൻ അങ്ങ് പ്രാപ്തനാണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണതെന്നൊക്കെ ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു. ഏത് സാഹചര്യത്തിലും അങ്ങയിലുള്ള വിശ്വാസത്തിൽ ഇളക്കം തട്ടാതെ, അങ്ങയുടെ സംരക്ഷണത്തെ സംശയിക്കാതെ അങ്ങയോട് ചേർന്ന് നിൽക്കുവാനും ഞങ്ങളുടെ വീഴ്ചകളിൽ നിന്ന് അങ്ങയുടെ കൈ പിടിച്ച് ഉയർന്നെഴുന്നേറ്റ് വരുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.